വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബന്ന്, അതുപോലെ വീട്ടിലുണ്ടാക്കിയ അടിപൊളി K F C K F C ഉണ്ടാക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിക്കാം. നമ്മളത് വിളമ്പാൻ പോവുകയാണ്. അടിപൊളി ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത് നമ്മളെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് വൈഫ് ഉണ്ടാക്കി തന്നതാണ്. ഈ കെ എഫ് സി എന്ന് പറയുന്നതും ഈ കെ എഫ് സിയും പിന്നെ അതിനൊക്കെ എന്താ ഈ എന്താ പറയുക ഈ ബന്നും വൈഫ് എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഉണ്ടാക്കി തന്നതാണ്. നാളെയാണ് എൻ്റെ ബർത്ത്ഡേ, അതിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റാണിത്. നമുക്ക് ജസ്റ്റ് നമുക്ക് പ്ലേറ്റിലേക്ക് വെക്കാം. ഓക്കെ, ഒന്നുകൂടെ വെച്ചാൽ മതി. ഓക്കെ, ഇതിൽ വെച്ചു, ഇതാദ്യം വെച്ചു. നമുക്ക് ജസ്റ്റ് കെ എഫ് സി ഒന്ന് വെക്കാം. നമുക്ക് ഇതിലെ ഗാർലിക് പേസ്റ്റും അങ്ങനെയുള്ളൊന്നും ഇല്ല. ശരിക്കും പറഞ്ഞാൽ അത് ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല, അതാണ് മെയിൻ കാരണം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല, നമ്മളന്ന് തിരക്കായി പോയി, വേറെ ഒരുപാട് വീഡിയോസ് ചെയ്യേണ്ടി വന്നു. ഓക്കെ, നമ്മളത് എടുക്കുന്നു. നമുക്ക് ഓരോരോ പ്ലേറ്റിലേക്ക് നമുക്കത് വെക്കാം. മൂന്ന് പീസ് വെച്ചു. കെ എഫ് സി ആണ്, അടിപൊളി കെ എഫ് സി. ഓക്കെ, ഇതിലേക്ക് വെച്ചു. ഓക്കെ, അവിടുത്തെ എടുത്തിട്ട് ഇതിലേക്ക് വെക്കൂ വെക്കുന്നു. ഇതിലേക്ക് വെക്കുന്നു. ഗാർലിക് പേസ്റ്റും എല്ലാം ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മറ്റേ എല്ലാ സംഭവങ്ങളും ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ചെയ്യണമെന്ന് വിചാരിച്ച സമയം കിട്ടിയില്ല. അതുവരെ മറ്റൊരു വീഡിയോ കാണിച്ചു തരാം. അതെല്ലാം വെച്ചിട്ട് ചെയ്യണം, കാരണം ഉച്ചയ്ക്ക് ഒരുപാട് ലൈവ് വന്നു, അതുകൊണ്ട് സമയം തീരെ കിട്ടിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡിന്നർ എന്ന് പറയുന്നത്. ബന്ന്, ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അടിപൊളി ബന്ന്, അതൊക്കെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കെ എഫ് സി. ഇങ്ങനെ ലേബൽ ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ എന്താ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ ഈ ബന്നിൻ്റെതും അതിനൊക്കെ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിലെ വീഡിയോസ് ചാനലുണ്ട്. ഇത് ഈ ബന്നിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ പേരും. ഓക്കെ ഗേസ്, ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഞാൻ എൻ്റെത് കൊണ്ടുപോകുന്നു. അടിപൊളി അടിപൊളിയായിട്ട് നമുക്ക് ഇതിനകത്ത് നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിന് ഏതായാലും സെയിം തന്നെ ഏതെങ്കിലും ഒന്ന് എടുക്കാം. ഞാൻ ഇതെടുത്ത് കൊണ്ടുപോകുന്നു കഴിക്കാനായിട്ട്. ജസ്റ്റ് ഞാൻ കഴിക്കുന്ന കാണിച്ചു തരാം. നമുക്കൊരു അടിപൊളി പെപ്സി ഉണ്ട്. ഓക്കെ, ഇതെൻ്റെ എന്താ പറയുക ബർത്ത്ഡേ ഗിഫ്റ്റാണ്. അപ്പം നാളെയാണ് ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ അതിന് വേണ്ടി വൈഫിൻ്റെ ഒരു ഗിഫ്റ്റാണ്. നാളത്തേക്ക് സമയം കിട്ടത്തില്ല. നല്ല സൗണ്ട് കുറയണം, സൗണ്ട് കുറച്ച്. ഓക്കെ ഗേസ്, അപ്പോൾ ഇവിടെ വെച്ചു, നമ്മളെല്ലാം എല്ലാം ഇവിടെ വെച്ചു. സോ നമ്മൾ എന്ന് പറയുന്നത് ഒത്തിരി താമസമായി, ഒമ്പത് മുക്കാലായി. എങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് കഴിച്ചു കളയാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ബർത്ത്ഡേ ഗിഫ്റ്റ് ഇന്ന് കഴിക്കാം. ഓക്കെ, ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നീക്കി വെച്ചു നമ്മളെ ടേബിൾ. ഓക്കെ, ഇതൊക്കെയാണ് ബന്ന്. ബന്നൊക്കെ സ്പോഞ്ച് ബന്ന്, അടിപൊളി ബന്നാണ്, കിട്ടില്ല ബന്നാണ്. ജസ്റ്റ് ബന്ന് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഒരിടത്ത് മാറ്റി വയ്ക്കുക.
ഓക്കെ യെസ്, അതാ ഗ്ലാസ് വന്നിരിക്കുന്നു. നമുക്ക് നമ്മൾ നോർമൽ ചെയ്യുന്നത് പോലെ ഗ്ലാസ് വന്നിരിക്കുന്നു. നമുക്കിതിലേക്ക് എന്താ പറയുക, നമുക്ക് നല്ല ചിൽഡായിട്ടുള്ള പെപ്സി അങ്ങോട്ട് ഒഴിക്കാം. കാരണം കെ എഫ് സി കഴിക്കുമ്പോൾ എപ്പോഴും പെപ്സി നമുക്ക് വേണം. ഓക്കെ യെസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ കെ എഫ് സി ഉണ്ടാക്കുന്നത് നമ്മുടെ ചാനലിലുണ്ട്, കൃത്യമായിട്ട് എല്ലാവരും പോയി ഒന്ന് കാണുക, അടിപൊളിയാണ്. ദേ നമ്മുടെ അടിപൊളി പെപ്സി വന്നു. ഓക്കെ, ഇതാ സംഭവം നല്ല ചിൽഡായിട്ടുണ്ട്. ഞാനിപ്പോൾ മേടിച്ചോണ്ട് വന്നതേ ഉള്ളൂ, അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല ഫ്രിഡ്ജ് വെച്ചിട്ട് വെക്കുന്ന നല്ല ചിൽഡാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. പെപ്സി ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗ്യാസായിട്ട് പോകും. ഇതാണ്. ഓക്കെ, ജസ്റ്റ് ഓപ്പൺ ചെയ്തു. നമുക്കിനി ഇത് ഓരോരോ ഗ്ലാസ്സിലേക്ക് നമുക്ക് എന്താ പറയുക ഒഴിക്കാം. പെപ്സിയും കൂട്ടി കഴിക്കുന്നതാണ് എപ്പോഴും അതിൻ്റെ ഒരു രസം. ഓക്കെ യെസ്, നമ്മളെ പെപ്സി അടിപൊളിയായിട്ട് ഒഴിച്ചു. ഓക്കെ, ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ദേ പെപ്സി ദാ ഇവിടെ ഇരിക്കുന്നു. ഓക്കെ, സോ നമ്മൾ അടിപൊളി ഡിന്നർ കഴിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഗാർലിക് പേസ്റ്റൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല, സമയമൊന്നും ഒന്നും കിട്ടിയില്ല. ജസ്റ്റ് ഇതാ ഇതൊക്കെ എടുത്തു. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഇത് എന്താ പറയുക, ഇത് ഇത് ഒരു ക്രിസ്പി. ഇത് വീട്ടിലുണ്ടാക്കിയ കെ എഫ് സി ഒരിക്കലും പറയത്തില്ല കേട്ടോ. super സാധനം. ഓക്കെ, അടിപൊളി സാധനം വെച്ചാൽ അടിപൊളി സാധനം. ഓക്കെ, ഓ ഓറഞ്ച് തോറ്റു. ഇതൊരു കെ എഫ് സി ആണോ? ശരിക്കും ഇത് കെ എഫ് സി അല്ല, കെ എഫ് സി. ഓക്കെ, ഇതാ കെ എഫ് സി കഴിക്കുന്ന വീഡിയോ ആണ്. അടിപൊളി. കേട്ടോ, super. മോനെ നന്ദി സ്ലാങ് കൊള്ളാം. ആ എന്തോ ടേസ്റ്റ് ഉണ്ടോ? ബന്നൊക്കെ കണ്ടോ? അടിപൊളി ബന്നല്ലേ കണ്ടോ?
ഒറിജിനൽ വേണ്ടുന്ന K F C. Oh so നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം നാളെയാണ് നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ ഒരു ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റ് വൈഫ് തന്നതാണ് ട്രീറ്റ്. അപ്പം നാളെ വേറെ വീഡിയോസ് ഉണ്ടാവും. ഓക്കെ യെസ്. അപ്പോൾ നമുക്ക് ഓ എന്താ ടേസ്റ്റ് അല്ലേ, അടിപൊളി ടേസ്റ്റ് ആയിട്ടാണ്. ഓ അടിപൊളി, അതെങ്ങനെയാ സൂപ്പറാണ്. ഓ പിള്ളേരൊക്കെ പറയുന്നത് സൂപ്പർ എന്നാ പറയുന്നത്. ഇതൊക്കെ വൈഫിൻ്റെ കൈപ്പുണ്യമാണ്. ആ അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും പോയി ഉണ്ടാക്കി നോക്കുക. നമ്മൾ ഈ കെ എഫ് സി ഉണ്ടാക്കുന്ന വീഡിയോ അടിപൊളിയായിട്ട് ചാനലിൽ ചെയ്തിട്ടുണ്ട്, ലൈവാണ്. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് കാണുക. ബന്നുണ്ടാക്കുന്ന വീഡിയോ ഇല്ല. രണ്ട് ദിവസം വെച്ച് തന്നെ, രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്കൊന്ന് ലൈവ് ചെയ്യാം. ഇതേ വന്നു. ഇവിടെ നമുക്ക് എടുത്ത് കഴിക്കാം. super, ഇത് ഗ്രാൻഡാണ്, super super അടിപൊളി ഐറ്റം. ആ അപ്പോൾ നമ്മൾ അടിപൊളി കെ എഫ് സി ആയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒന്ന് കാണുക. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോയി നല്ല അടിപൊളി വെറൈറ്റി കെ എഫ് സി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആയിരിക്കുന്നു K F C, super K F C കണ്ടോ. ആ ക്രിസ്പി അല്ലേ? ഹായ് ഹായ് എല്ലാവർക്കും ഹായ്. ഒന്നൊന്നര ടേസ്റ്റ് ആയി പോയിട്ടോ, അടിപൊളി. ആ super.
ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കെ എഫ് സി ഉണ്ടാക്കിയ സമയത്ത് ഗാർലിക് പേസ്റ്റിലെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നല്ലേ? ഉ- ഉരുളക്കിഴങ്ങ്, ഫ്രഞ്ച് റൈസ് ഫ്രഞ്ച് റൈസും എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്ന് കാണിക്കാൻ പറ്റിയില്ല, ലൈവ് കാണിക്കാൻ പറ്റിയില്ല. എന്തൊക്കെയാണ് ഇനിയിപ്പം അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ full set K F C നമ്മൾ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാം. അപ്പോൾ കേസ് നമ്മുടെ ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക, ബെല്ലൈക്കൺ കൊണ്ട് നമ്മുടെ വെക്കുക, ഒരു ലൈക്കും കൂടെ തരിക ഇഷ്ടപ്പെട്ടാൽ. സൂപ്പറായിട്ട് കാണാം. എന്നിട്ട് പെപ്സി കുടിക്കാം. അല്ല, പെപ്സി നമുക്ക് നമ്മളിങ്ങനെയുള്ള അറബി ഫുഡും അതിനൊക്കെ തന്നെ എന്താ കെ എഫ് സി അങ്ങനെയുള്ള ഐറ്റംസ് കൊണ്ടാക്കുമ്പോൾ പെപ്സി മസ്റ്റാണ് കേട്ടോ. അതൊരു ശീലമാണ്. ഹാ അടിപൊളി. ഒട്ടും തണുപ്പില്ലായിരുന്നു, ജസ്റ്റ് കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ, തണുത്തു. നമ്മളെ ഫ്രിഡ്ജിനെ പവർ കൂൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റോടെ ചിൽഡാവും. ആ സാംസങ്ങിൻ്റെ വെറൈറ്റിയാണത്. ഓക്കെ, അടിപൊളി ഐറ്റം, super കിടില ഐറ്റം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, മറക്കരുത്. ഓക്കെ, അത് പീസായി, അത് കഴിഞ്ഞു. ഇനി അടുത്തതായി അവനെ പൊക്കാം കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് കേസ്? ഓ, എന്താ വ്യത്യാസം, കിട്ടില്ല ഐറ്റം. നമ്മൾ നാളെ ഒരു വെറൈറ്റി വീഡിയോ ഉണ്ടല്ലേ? നാളെ അടിപൊളി വെറൈറ്റി വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, subscribe ചെയ്യുക. എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. ഓക്കെ, ഇവിടെ തന്നെ ഉണ്ട് തൊലി. അടിപൊളി കെ എഫ് സി അതേ തൊലി.
ഫിനിഷായി. നമുക്ക് ഒരു പീസ് കൂടെ എടുക്കാം. ആ ഇതൊന്ന് കെ എഫ് സി വെച്ച് മരിക്കും കേട്ടോ. ആ ഇത്രയും കെ എഫ് സി നമ്മൾ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് മുപ്പത് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയായി. ഉണ്ടാക്കി തന്നെ ഉണ്ടാക്കി തിന്നും. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് എന്താ പറയുക, ഒരു അഞ്ഞൂറ് രൂപ അല്ലേ, അഞ്ഞൂറ് രൂപയുടെ അകത്തേ ആയുള്ളൂ. ഇത് തൊലി കണ്ടത് അടിപൊളിയാണ് കേട്ടോ. കേട്ടോ, ഓ super. അപ്പൊ ഇനി അപ്പം ഇനി കെ എഫ് സി കഴിക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ലല്ലേ. നമ്മൾ കെ എഫ് സി വേണമെന്ന് തോന്നുമ്പോഴത്തേക്ക് ജസ്റ്റ് പോവാ, ചിക്കൻ മേടിക്കുക, അത്ര സാധനം മേടിക്കുക, അടിപൊളി കെ എഫ് സി റെഡി. സൂപ്പറായിട്ട് ബന്നും super. ഓ okay yes. അപ്പോൾ വയറ് ഫില്ലായിപ്പോയി. ഇപ്പം എന്ത് എടുക്കോ, വയ്യ ഇനിയിപ്പം ശരിക്കും പറഞ്ഞാൽ വയ്യ. എങ്കിലും ഞാൻ ഒരു പീസും കൂടെ എടുക്കാം, അല്ല അപ്പം തീരട്ടെ. അത്രയ്ക്ക് രുചി കേട്ടോ. ഒരു പീസ് ഇങ്ങനെ തപ്പയാണ്. ഓക്കെ, ഇതാ ഈ ഒരു പീസ് കൂടെ മതി എനിക്ക്. ഇത് പോകില്ല കേട്ടോ ഇനിയിപ്പം. ഓ, നല്ല മുരു മുരായിരിക്കുന്നു, മുരു മുരോ.
വന്നു തന്നു. അപ്പോൾ കേസ് ഇനി എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് പറ്റുന്നില്ല, കാരണം എൻ്റെ വയറ് നിറഞ്ഞു, ഇനി രക്ഷയില്ല. അപ്പോൾ നമ്മളിപ്പം ജസ്റ്റ് മദ്യമൊക്കെ പോകണം, നമുക്ക് നാളെ നോക്കാം. അപ്പോൾ ഒന്ന് കഴിക്കട്ടെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോയി കെ എഫ് സി കഴിക്കുന്നതിനെക്കാട്ടി അടിപൊളി ടേസ്റ്റ് എനിക്ക് തോന്നുന്നു. അടിപൊളി. ഓ, ഇത്രയും കൃഷി ഒന്നുകൂടെ എടുക്കോ? ആ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അടിപൊളി, അവർക്ക് കെ എഫ് സി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓക്കെ ഗേസ്, നമ്മൾ ഫിനിഷ് ചെയ്തു. ഇനി വേണമെന്നുണ്ട്, പക്ഷേ വയറിൽ തീരെ ഇടമില്ല. ഓക്കെ, ഞാൻ ഫിനിഷ് ചെയ്യാൻ പോകണം, ഒരു രക്ഷയില്ല. ഓക്കെ, ഫിനിഷായി. ഐറ്റംസ് പോട്ടെ, പക്ഷേ ഒരു രക്ഷയില്ല, ഇനി അങ്ങോട്ട് പോവില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പെപ്സി കൂടെ എടുക്കുന്നു. ഇത് ആരാണെന്ന് അറിയാൻ വയ്യ, നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതുകൂടെ എടുത്തിട്ട് ഞാനത് കുടിക്കാം. ഹാ ഹാ പെപ്സി ഇല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. പെപ്സിയോടെ വേണം, മസ്റ്റാണ്. ഹാ, അപ്പോൾ ഞാൻ തന്നെ രണ്ട് പെപ്സി കെ എഫ് സി എല്ലാം ഫിനിഷ് ചെയ്തു. എനിക്ക് ഇത് പിടിക്കാൻ പറ്റത്തില്ല, അത്രയും ഇതായിപ്പോയി, വയറ് ഫുള്ളായി. ഞാൻ തന്നെ ഇപ്പം ഒരു എട്ടൊമ്പത് പീസ് കഴിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ഓക്കെ യെസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇതെൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലാണ്, വൈഫിൻ്റെ ഒരു സ്പെഷ്യൽ കെ എഫ് സി ആണ് ബർത്ത്ഡേ ഗിഫ്റ്റ്. അതുപോലെ തന്നെ ഇതും. അപ്പോൾ നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. ഓക്കെ യെസ്, അപ്പോൾ നമുക്കൊന്ന് കൈ കഴുകാം. ഓക്കെ, അപ്പോൾ ഫിനിഷായി. ഓക്കെ യെസ്, അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോസ് കാണുക. മറ്റൊരു വീഡിയോ ഉടൻ തന്നെ വരാം. Okay guys, bye bye, see you.